chukkani ഇതിൻ്റെ പേരാണേ. പേര് കേട്ടാരും ഞെട്ടണ്ട, ഇത് മലയാളിയല്ല, നേപ്പാളിൽ നിന്ന് വന്ന ഡിഷാണേ. ഇതിൻ്റെ കൂടെ ചോറ് കൂട്ടി കഴിക്കാനുണ്ടല്ലോ, എന്തൊരു ടേസ്റ്റാണെന്നറിയാവോ. വളരെ ഹെൽത്തിയുമാണ്. അതുപോലെ നമുക്ക് വേഗത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയും എടുക്കാം. കുറച്ച് ചേരുവകൾ മാത്രം മതി, എന്നാൽ ടേസ്റ്റ് അപാര ടേസ്റ്റാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു നേപ്പാളി ഡിഷിൻ്റെ റെസിപ്പിയുമായിട്ടാണ് chukkani. ഇതിൻ്റെ പേരൊന്നും കേട്ട് ആരും ഞെട്ടണ്ടെന്ന് പറഞ്ഞല്ലോ. നമുക്ക് സിമ്പിളായിട്ട് ഇതുണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു ബൗളാണ് എടുത്തിരിക്കുന്നത്. ആ ബൗളിലേക്ക് നമ്മൾ ആദ്യം ചേർക്കുന്ന നല്ല കട്ട തൈരാ. ഇത് ഞാനൊന്ന് ഉടച്ചെടുത്തതാ. എന്നാൽ തൈരിന് നല്ല തിക്നെസ്സും വേണം കേട്ടോ. ഇനി രണ്ട് സവോള സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൊത്തി വേണേലും അരിഞ്ഞെടുക്കാം. അതും ഈ തൈരിൻ്റെ കൂടെ ചേർക്കണം. ഒരുപാട് ചേരുവകളൊന്നും വേണ്ട, കുറഞ്ഞ ചേരുവയും നമുക്കിതുണ്ടാക്കിയെടുക്കാം. പിന്നെ പച്ചമുളക് വട്ടത്തി അരിഞ്ഞ് അത് ഒരു നാലോ അഞ്ചോ എടുത്തിട്ടുണ്ട്. അതും എരിക്ക് വേണ്ടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഇത്രയും സാധനങ്ങൾ ആദ്യം മതി. ഇനി നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സിങ്ങിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. കാണുമ്പോൾ ഓർക്കും നമുക്കിതിൻ്റെ ടേസ്റ്റ് പിടിക്കുമോയെന്ന്. പക്ഷെ നമ്മൾ കേരള ഡിഷുകൾ കൂടുതലും ഉണ്ടാക്കുന്നതുകൊണ്ടാണ്. വിദേശ രാജ്യങ്ങളിലുള്ള ഇങ്ങനെ ചെറിയ ചെറിയ റെസിപ്പികൾ പരീക്ഷിച്ച് നോക്കിയാൽ ഉണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് അപാരമാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, അത്രയ്ക്കും രുചിയുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് അതിൻ്റെ മെയിൻ ചേരുവ. ഒരു നാലെണ്ണം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പീസാക്കി പുഴുങ്ങിയെടുക്കണേ. എന്നിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു താളിപ്പുണ്ട്. ആ താളിപ്പിലാണ് ഈ കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. സാധാരണ കറിയൊക്കെ താളിക്കുന്ന പോലെ നമ്മൾ കടുകൊന്നും ഇതിന് ചേർക്കത്തില്ല. നമ്മുടെ ഒരു ചട്ടിയിലേക്ക് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലോട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം രണ്ട് സ്പൂൺ കണക്കാക്കി ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ആ എണ്ണ കിടന്നത് നന്നായിട്ട് മൂക്കണം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, ഈ രണ്ട് സാധനം മാത്രമേ താളിക്കാൻ എടുക്കുന്നുള്ളൂ. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ല് വരും. പിന്നെ മെയിനായിട്ടൊരു ചേരുവയുണ്ട്, കസ്തൂരി മേത്തി. അത് ഏകദേശം ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതൊന്ന് കൈകൊണ്ട് ഞെരടിയതിന് ശേഷം ഇട്ട് കൊടുക്കണം. ഇനി കസ്തൂരി മേത്തി കയ്യിലില്ലാത്തവരുണ്ടല്ലോ, ഒറിഗാനോ ഉണ്ടേ അത് ഒരു സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയേ. ഇതിന് രണ്ടിനും ഒരേ ഫ്ലേവറാണ് കേട്ടോ. ഇപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ താളിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ താളിപ്പൊഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ ലെവല് മാറും. നല്ല കളറും ഒരു നല്ല ഒരു മണമാണ് വരുന്നത്. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ വിതറിയിട്ടുണ്ട്. മല്ലിയിലയൊക്കെ ഓപ്ഷനില്ല, ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി.
ഇനി മിക്സിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നല്ലോണം ഇളക്കി കൊടുത്തേച്ചാൽ മതി. ഒരു പ്രത്യേക രുചിയാണ്. നമ്മൾ പൊട്ടറ്റോ ഒക്കെ സാധാരണ സാലഡ് ഉണ്ടാക്കുമ്പോൾ ഒന്നും ചേർക്കാറില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ നേപ്പാളിലെ സാലഡായിരിക്കും ഇതും കേട്ടോ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കാം, അതാ ഇതിൻ്റെ വ്യത്യാസം. സൈഡ് ഡിഷായിട്ട് സാലഡ് പോലെ അല്ലാതെ തന്നെ നമുക്ക് ചോറിനോ അപ്പത്തിനോ ഒക്കെ ഒഴിച്ച് കഴിക്കാനും നല്ലതാണ് കേട്ടോ. ഒത്തിരി തിക്കായി പോകരുതെന്നേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ചുക്കാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യമായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഇതിൻ്റെ അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. അത്ര ടേസ്റ്റി ആയിട്ട് പിന്നെ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. പിന്നെ കസ്തൂരി മേട്ടിയുടെയൊക്കെ ആ സ്മെല്ല് വരുമ്പോഴത്തേക്കുണ്ടല്ലോ അതിൻ്റെ ആ ഫ്ലേവർ എല്ലാം അങ്ങ് മാറും. അത്രയ്ക്ക് രുചിയുള്ളൊരു ഡിഷായത്. ഞാൻ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഒരു ടർക്കിഷ് ഡിഷ് ഇട്ടിരുന്നു. അത് നല്ല ഒരു വെറൈറ്റി ടേസ്റ്റൊക്കെയാണ് കേട്ടോ. അതും ഇതുപോലെ തന്നെ വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അധികം ചിലവുകളൊന്നുമില്ല, അതുപോലെ തന്നെ സമയവും ലാഭവുമാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ റെസിപ്പികളൊക്കെ നമ്മൾ പരീക്ഷിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നമുക്കൊരുപാട് ടൈമും കിട്ടും. കാരണം നമ്മൾ ഒരുപാട് വഴറ്റിയൊന്നും എടുക്കേണ്ട സാധനങ്ങളല്ലേ എല്ലാം ഇതിൽ ചേർക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെയുള്ള വിദേശ ഡിഷുകൾ പരീക്ഷിച്ച് നോക്കി അഭിപ്രായങ്ങളൊക്കെ പറയണേ. അങ്ങനെ നേപ്പാളി ഡിഷായ ചുക്കാനി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇതുണ്ടാക്കാൻ വളരെ ഈസിയാന്ന് പറഞ്ഞില്ലേ. എല്ലാവരും ഒരു പ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം എന്നോട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. പിന്നെ എല്ലാ കൂട്ടുകാരും ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിനടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ആക്കുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുവേ. അതുപോലെ ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye. Thanks for watching.